നമ്മൾ ഇനി പോകുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയിലേക്കാണ്.
ഹോട്ട് സബ്ജക്ട് എന്ന് പറയുന്നത് അത് ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെയാണ്. അപ്പോൾ ശങ്കർദാസിനെ ആശുപത്രിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ റിമാൻഡിലേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ പ്രശ്നം.
അതെ, അപ്പൊ ആശുപത്രിയിലേക്ക് മാറ്റണോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ഇന്നുണ്ടാകും. അതിനപ്പുറത്തേക്ക് ശബരിമലയിലെ സ്വർണ്ണ ഉരുപ്പടികളുടെ പരിശോധനാ റിപ്പോർട്ട് തേടി പ്രത്യേക അന്വേഷണ സംഘം.
അതായത് എന്തൊക്കെ അവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഇപ്പോഴും എസ് ഐ ടിക്കും ആർക്കും ഒരു വ്യക്തതയില്ല. എന്ന് വെച്ചാൽ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം, കട്ടിളപ്പാളി, പഞ്ചലോഹ വിഗ്രഹങ്ങൾ കടത്തി എന്നൊക്കെ വിവരങ്ങൾ അതിനിടയിൽ വന്നു. അപ്പൊ എത്ര കണ്ട് ഉരുപ്പടികളുടെ നഷ്ടം അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നറിയാൻ നേരത്തെ ഒരു പരിശോധന അവിടെ നടത്തിയിരുന്നു.
യെസ്, അപ്പോ ഇപ്പോ വന്നിരിക്കുന്നത് ദ്വാരപാലകവും കട്ടിളപ്പാളിയുമാണല്ലോ. അതിന് പുറമെ മറ്റെന്തെങ്കിലും സ്വർണം അവിടെ നിന്ന് നഷ്ടപ്പെട്ടു? ഇടയ്ക്ക് പഞ്ചലോഹ വിഗ്രഹങ്ങൾ പോയി തുടങ്ങിയ വാർത്തകളൊക്കെ വന്നിരുന്നു. അപ്പോൾ മറ്റെന്തെങ്കിലും കൂടുതൽ അവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്.
അതിനുള്ള പരിശോധനാ റിപ്പോർട്ട് കിട്ടണം എന്നതാണ് ഇപ്പോൾ എസ് ഐ ടിയുടെ ആവശ്യം. അപ്പോൾ ആ പരിശോധനാ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ എസ് ഐ ടി കൂടുതൽ അന്വേഷണത്തിലേക്ക് കടക്കൂ എന്നാണ് മനസ്സിലാക്കാൻ.
യെസ്, അപ്പോ സിബി ജോസഫ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ നൽകും. സിബി, ഇന്നിപ്പോൾ കേസുമായി ബന്ധപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘം കോടതിയെ സമീപിക്കുന്നത് സ്വർണ്ണ ഉരുപ്പടികളുടെ പരിശോധന റിപ്പോർട്ട് കൂടി തേടിയാണ്. അപ്പോൾ എന്തൊക്കെ അവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഈ പറഞ്ഞ് പുറത്ത് വരുന്ന വാർത്തകൾക്കപ്പുറത്ത് കൂടുതൽ അവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വേണം. അത് ലഭിച്ചാൽ കുറച്ചുകൂടെ അന്വേഷണത്തിൽ കാര്യക്ഷമമായി മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ശങ്കരദാസിനെ ജയിലിൽ തന്നെ തുടരണമോ അതോ മാറ്റണമോ തുടങ്ങിയ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമുണ്ടാകും. അങ്ങനെ ഇന്ന് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ എന്തൊക്കെയായിരിക്കും?
ആ, സൈഫു ജിൽസി, എന്തായാലും ഈ ശബരിമല സ്വർണ്ണക്കേസിലെ ഏറ്റവും നിർണായകമായ നീക്കമായിരുന്നു ഈ ശബരിമല ക്ഷേത്രത്തിലെ ചെമ്പുവാളികൾ പൊതിഞ്ഞ സ്വർണത്തിന്റെ അളവും അതോടൊപ്പം തന്നെ അതിന്റെ മൂല്യവും കാലപ്പഴക്കവും സംബന്ധിച്ചുള്ള ശാസ്ത്രീയ പരിശോധന റിപ്പോർട്ട് എന്ന് പറയുന്നത്. തിരുവനന്തപുരത്തെ തിരുവനന്തപുരത്ത് ആണ് ഇപ്പോഴത്തെ ഒരു റിപ്പോർട്ട്. അതായത് വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലാണ് ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ടുള്ള ശാസ്ത്രീയ പരിശോധന നടത്തിയത്. ഈ ശാസ്ത്രീയ പരിശോധന റിപ്പോർട്ട് ഇന്നലെ കൊല്ലം വിജിലൻസ് കോടതി നൽകിയിട്ടുണ്ട്. ഈ റിപ്പോർട്ട് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊരു അപേക്ഷ ഇപ്പോൾ എസ് ഐ ടി കോടതി നൽകാൻ ഒരുങ്ങുകയാണ്. കാരണം ഈ റിപ്പോർട്ട് ഇതിലേറെ നിർണായകമാണ്. ഈ സ്വർണത്തിന്റെ കാലപ്പഴക്കം, അതിന്റെ മൂല്യം എന്ന് പറയുമ്പോൾ ഈ ദ്വാരപാലക ശില്പങ്ങളിലും അതോടൊപ്പം തന്നെ കട്ടിളപ്പാളിയിലും പൊതിഞ്ഞ സ്വർണം തന്നെയാണോ ഇപ്പോൾ എസ് ഐ ടി കണ്ടെടുത്ത ഈ സ്വർണം എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെയും ഒരു വ്യക്തത വരണം വരണം. കൂടാതെ ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യയുടെ യു ബി ഗ്രൂപ്പ് പൊതിഞ്ഞ സ്വർണ്ണപ്പാളി തന്നെയാണോ ഇപ്പോഴും ഉള്ളതെന്നുള്ള കാര്യത്തിലെല്ലാം തന്നെയും ആ ഒരു സംശയം ബാക്കിയാവുന്നു. ഇതിലെല്ലാം തന്നെ കൃത്യമായ ഒരു സംശയ ദൂരീകരണം നടത്തണമെങ്കിൽ ഈ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ട് ഏറെ നിർണായകമാണ്. അതുകൂടാതെ ഈ സ്വർണത്തിന്റെ പുരാവസ്തു മൂല്യം, നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ മൂല്യം, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കർണാടകയിലെ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധൻ ഗോവർദ്ധനിൽ നിന്നും ചില സ്വർണ്ണ ഉരുപ്പടികൾ അടക്കമെല്ലാം തന്നെയും പിടിച്ചെടുത്തിരുന്നു. ഈ സ്വർണത്തിന്റെ സ്വർണ്ണം ഉൾപ്പെടെ എല്ലാം തന്നെയും ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. ഇതിന്റെ റിപ്പോർട്ടും ഇത്തരത്തിൽ ലഭിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ട് ഉൾപ്പെടെ പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായും ഈ കേസിൽ ഈ ശബരിമല സ്വർണ്ണക്കടൽ കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് ഐ ടി കണ്ടെടുത്ത സ്വർണവും അതുകൂടാതെ ഈ വിജയമ്മയുടെ കാലത്ത് ഉള്ള ഈ സ്വർണം പൊതിഞ്ഞ ഈ സ്വർണ്ണപ്പാളിയെല്ലാം തന്നെയും ഒന്ന് തന്നെയാണോ എന്നുള്ളതാണ് ഇതിൽ ഒത്ത് നോക്കേണ്ടത്. ഇനി വ്യത്യാസമുണ്ടെങ്കിൽ ഈ കേസ് ഏറെ സങ്കീർണമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിശോധനാ ഫലം, ഈ ശാസ്ത്രീയ പരിശോധനാ ഫലം റിപ്പോർട്ട് അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു എസ് ഐ ടി. എന്തായാലും ഈ റിപ്പോർട്ട് ഇപ്പോൾ ഇന്നലെ കൊല്ലം വിജിലൻസ് കോടതിയിൽ ആ ഇത്തരത്തിൽ വിക്രം സാരാഭായി സ്പേസ് സെന്റർ സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി അതിൽ നിന്നും ആ ഈ റിപ്പോർട്ട് കോടതിയിൽ നിന്നും വാങ്ങുക, പിന്നീട് ഇവ തമ്മിൽ ഈ പൊരുത്തപ്പെട്ടു പോകും അല്ലെങ്കിൽ ഇതിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ദ്വാരപാലക ശില്പങ്ങളിലും ആ കട്ടിളപ്പാളിലും ഇപ്പോൾ പൊതിഞ്ഞ സ്വർണവും യു ബി ഗ്രൂപ്പ് നൽകിയ സ്വർണവും തമ്മിൽ പൊരുത്തമുണ്ടോ വ്യത്യാസമുണ്ടോ അടക്കമുള്ള എല്ലാം തന്നെയും ഈ കേസിലെ ഏറ്റവും നിർണായകം തന്നെയാണ് എന്നുള്ളതാണ് ഈ ശാസ്ത്ര പരിശോധന ഫലത്തിൻ്റെ ഒരു അത് റിപ്പോർട്ട് ലഭിക്കുമ്പോൾ ഇതിലേറെ നിർണായകമാകുന്നത്. അതേസമയം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ റിപ്പോർട്ട് ലഭിക്കാൻ വേണ്ടി കോടതിയിൽ അപേക്ഷ നൽകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ശങ്കർദാസ് ശങ്കർദാസിന്റെ റിമാൻഡ് ചെയ്തിലും ഇപ്പോഴും അദ്ദേഹം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്നലെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലെ ഡോക്ടർമാർ എത്തി അദ്ദേഹത്തിന്റെ പരിശോധന നടത്തിയിരുന്നു. ഇനി ആ ഒരു മെഡിക്കൽ റിപ്പോർട്ട് ഉൾപ്പെടെ എല്ലാം തന്നെയും സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ശേഖരിച്ചിരുന്നു. ഇതിനെല്ലാം തന്നെയും അടിസ്ഥാനത്തിൽ ഇനി ശങ്കർദാസിന്റെ ചികിത്സ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണോ അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രിയിൽ തുടരണോ എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെയും കൃത്യമായൊരു തീരുമാനം ഉടൻ ഉണ്ടാകും. എന്തായാലും ഇന്നലെ ഡോക്ടർമാരെത്തി പരിശോധന പൂർത്തിയാക്കി മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മെഡിക്കൽ റിപ്പോർട്ട് പുറത്തു വരേണ്ടതുണ്ട്.
ശരി,
കൂടാതെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റായിരുന്ന പി എസ് പ്രശാന്തിനെ വീണ്ടും ചോദ്യം ചെയ്യുന്ന ചെയ്യും എന്നടക്കമുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതിൽ പ്രശാന്ത് പറയുന്ന ഒരു ചില്ലിക്കാശ് പോലും തൻ്റെ ഭരണകാലത്ത് ദേവസ്വം ബോർഡ് ശബരിമല
യെസ് സിബി, അങ്ങനെ.